ബന്ധുമിത്രാദികളെയും ജീവനോപാധികളെയും നഷ്ടപ്പെട്ട് ജീവിതം തിരികെ പിടിക്കാൻ കഷ്ടപ്പെടുന്ന വയനാടിന്റെ മക്കളെ സഹായിക്കുന്നതിലേക്കായി മലയാളം മിഷൻ രൂപം കൊടുത്ത വയനാടിനൊരു ഡോളർ എന്ന ഉദ്യമത്തിൽ കൈഗയിലെ മലയാളം മിഷൻ പഠിതാക്കൾ പങ്കാളികളായി. മലയാളം മിഷന്റെ ഈ ഉദ്യമത്തിൽ പങ്കാളികളാകുവാൻ ക്ഷണിച്ചുകൊണ്ട് ഓരോ പഠിതാക്കൾക്കും പ്രത്യേകം കത്തയച്ചിരുന്നു. പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച കൈഗ റിക്രിയേഷൻ ക്ലബ്ബിൽ വെച്ച് പഠിതാക്കളും അധ്യാപകരും പ്രവർത്തകരും ഒത്തുകൂടുകയും കുട്ടികൾ അവരാൽ കഴിയുന്ന വിധം ധനസമാഹരണം നടത്തുകയും ചെയ്തു.
കുട്ടികളോടാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളിവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് അറിയാവുന്നവരൊന്ന് കൈ പൊക്കോ? ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് അറിയാവുന്നവർ ആ കൈ പൊക്കിയോ? ധൈര്യമായിട്ട് കൈ പൊക്കിയോ. നമ്മളെന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? കൈ പൊക്കിയാൽ മതിയാ? കൈ അറിയാവോ നമ്മളിവിടെ എന്തിനാ വന്നിരിക്കുന്നതെന്ന് അറിയാവോ? എന്തിനാ വന്നിരിക്കുന്നത്? ആരെ? ഓക്കെ, നമ്മൾ വയനാട്ടിൽ ദുരന്തമുണ്ടായി ദുരന്തത്തിൽ കഷ്ടപ്പെടുന്ന ആൾക്കാരെ സഹായിക്കാൻ വേണ്ടി നമ്മൾ പൈസ കൊടുക്കാനാണ് വന്നത്. നിങ്ങൾക്ക് എത്ര പേര് സ്വന്തം പോക്കറ്റ് മണിയിൽ നിന്ന് പൈസയായിട്ട് വന്നിട്ടുണ്ട്? എത്ര പേരുണ്ടോ? കൈ വെക്കൂ, ഉറക്കെ കൈ വെക്കൂ. എല്ലാവർക്കും ഒരു കൈ കൈ. നമ്മൾ ആഗ്രഹിക്കുന്ന മലയാള മിഷൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ട് അവരുടെ വേദന മനസ്സിലാക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടേതായ ഒരു ചെറിയ സമ്പാദ്യം, അത് എത്ര ചെറിയ തുകയായിക്കോട്ടെ, അത് കൊണ്ടുവന്ന് ഇവിടെ ഇടണം എന്നാണ് മലയാളം മിഷൻ ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മൾ ആലോചിക്കുമല്ലോ, നമ്മൾ ഇന്ത്യ ഇരിക്കുന്നതുകൊണ്ട് എന്തിനാണ് ഒരു ഡോളർ പദ്ധതി എന്നൊക്കെ കൊടുക്കുന്നത്? നമ്മുടെ ഇന്ത്യയിലെ രൂപയല്ലേ, പിന്നെ നമ്മളെന്തിനാണ് ഒരു ഡോളർ എന്ന് വെച്ചിരിക്കുന്നത് എന്തിനാണ്? കാരണം മലയാളം മിഷൻ ഒരു ആഗോള അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് അല്ലേ? നിങ്ങൾക്കറിയാലോ, നിങ്ങളിവിടെ കർണാടകയിൽ മലയാളം പഠിക്കുന്നത് പോലെ ബഹ്റൈനിലും ദുബായിലും അമേരിക്കയിലും യു കെയിലും അയർലൻഡിലും ഒക്കെ കുട്ടികൾ മലയാളം പഠിക്കുന്നുണ്ട്. കേരള സർക്കാർ, ലോകത്ത് വേറൊരു സർക്കാരും എൻ്റെ എല്ലാ മനുഷ്യന്മാരായിട്ട് മലയാളം മിഷൻ്റെ കുട്ടികൾ വളർന്നു വരണമെന്നുള്ള മലയാളം മിഷൻ്റെ ആ ഒരു ഭാവനയിൽ നിന്നാണ് ഈ ഈ പദ്ധതി ഇന്നിവിടെ ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം ഇതൊരു ചെറിയ കൈത്താങ്ങായി നമ്മുടെ വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന ആൾക്കാർക്ക് ആൾക്കാരിലേക്ക് കൃത്യമായ രീതിയിൽ എത്തിച്ചേരുകയും ചെയ്യും. അപ്പം എന്താണേലും ഇവിടെ ഇങ്ങനെ വന്ന് ഈ കുട്ടികളും അതോടൊപ്പം അവരുടെ രക്ഷിതാക്കളും ഭാരവാഹികളും എല്ലാവരും ഈ ഒരു ആഹ്വാനത്തെ തുടർന്ന് ഇങ്ങനെ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതിൻ്റെ മഹത്വം, നിങ്ങൾ ചെയ്യുന്ന കർത്തവ്യം എത്ര വലുതാണ് എന്ന ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു നല്ല മനുഷ്യരായിട്ട് നിങ്ങൾ ഭാവിയിൽ മാറണം. മറ്റുള്ളവരുടെ വിജയങ്ങളിൽ സന്തോഷിക്കുന്ന, മറ്റുള്ളവരുടെ വേദനകളിൽ ദുഃഖിക്കുന്ന ഒരു നല്ല മനുഷ്യരായിട്ട് മാറാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
വയനാട്ടിൽ നടന്ന മഹാദുരന്തത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം.
ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എങ്കിലും കേരളത്തിൽ ഇതിനു മുന്നേ പല ദുരന്തങ്ങളും നടന്നിട്ടുണ്ട് ചെറുതായ രീതിയിൽ. പക്ഷേ ഇത് വളരെയധികം മനസ്സിനെ വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മലയാളം മിഷൻ ആഗോള വ്യാപകമായി വയനാട് വയനാടിന് ഒരു ഡോളർ എന്ന പദ്ധതി രൂപീകരിച്ചിരിക്കുകയാണ്. അതായത് അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി. അപ്പോൾ അതിൽ നമ്മൾ പങ്കാളികളാവുക. അതായത് വെറുതെ ആ ചില്ലരും വാങ്ങിച്ച് പൈസ തരില്ല കുട്ടിക്ക്. അതായത് കുട്ടികളുടെ സമ്പാദ്യം, കുട്ടികളെ എന്തെങ്കിലും വാങ്ങിക്കാനൊക്കെ ആയിട്ട് അച്ഛനോ അച്ചാച്ചനോ നാട്ടിലൊക്കെ പോകുമ്പോൾ തരുമല്ലോ, ആ പൈസയിൽ നിന്ന് നിങ്ങൾക്ക് തോന്നുന്നത് എൻ്റെ സഹോദരനാണ് ഞാൻ കൊടുക്കുന്നത് എന്ന തോന്നലോട് കൂടിയായിരിക്കണം ഈ എന്ത് നമ്മൾ മലയാളം മിഷനിലേക്ക് ഈ പദ്ധതിയിലേക്ക് കൊടുക്കുന്ന തുക. ഇതിലെല്ലാവരും പങ്കാളിത്തമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇതെനിക്ക് വിഷു കൈനീട്ടം കിട്ടിയ പൈസയാണ്. ഇത് ഞാൻ വയനാടിനെ സഹായിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. ഇത് ഞാൻ എൻ്റെ പണ്ടാരപ്പെട്ടിയിൽ നിന്ന് എടുത്ത പൈസയാണ്. വയനാടിന് വേണ്ടി ഞാൻ എൻ്റെ വിഷു കൈനീട്ടത്തിന്റെ പൈസ കൊടുക്കുന്നത്. ഇത് ഞാൻ എൻ്റെ സൈക്കിൾ വാങ്ങിക്കാൻ വേണ്ടി പൈസ. വയനാട്ടിൽ ചെറിയ പോക്കറ്റ് മണി പോലെ. വയനാടിന് വേണ്ടി എൻ്റെ വക ഒരു ഡോളർ.
വയനാടിനെ സംബന്ധിച്ച് നമ്മളൊരു ചെറിയൊരു പങ്കുണ്ട് തോന്നുന്നുണ്ട് വയനാട്ടിലെ ഈ ലാൻഡ് സ്ലൈഡ് നടന്നത്. നമ്മൾ ഈ ചൂടിന്റെ ചൂട് കൂടുതലാവുമ്പോൾ വെള്ളം ഇവാപറേറ്റ് ആവും. ഈ ഇവാപറേറ്റ് ആയിട്ട് എല്ലാം കൂടെ അവിടെ മഴ പെയ്തുകൊണ്ടാണല്ലോ ഇത് ഉരുണ്ടു വന്നത്. എനിക്കൊരു ഇതുണ്ട്, നമ്മളുടെ കാരണത്തോടെ നമ്മൾ ഇത്തിരി കൂടി കൂടുതൽ എൻവയോൺമെന്റിനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത് കുറയാനുള്ള സാധ്യതയുണ്ട്. അത് ശരിയാണ്.
പഠനകേന്ദ്രത്തിലെ അധ്യാപികയായ ശ്രീമതി സുവിജ ബിജു വയനാട്ടിൽ നടന്ന ദുരന്തവും ഇപ്പോൾ അവർ നേരിടുന്ന കഷ്ടതകളും കുട്ടികളുമായി പങ്കുവച്ചു. പഠനകേന്ദ്രം കോർഡിനേറ്ററായ ശ്രീ രാജീവ് എം ബാല വയനാടിന് ഒരു ഡോളർ എന്ന ദൗത്യത്തിന്റെ ആശയം വ്യക്തമാക്കുകയും പരസ്പര സഹകരണത്തിന്റെയും കരുണയുടെയും വിലയും മഹത്വവും കുട്ടികളിലേക്ക് എത്തിക്കുകയും ചെയ്യുകയുണ്ടായി. കൈഗ മലയാളം മിഷൻ സെക്രട്ടറിയായ ശ്രീ ബിനിൽ ദൗത്യത്തിൽ പങ്കെടുത്ത കുട്ടികളെ അഭിനന്ദിക്കുകയും പരസ്പര സഹകരണത്തിലൂടെ മുന്നോട്ടു പോകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് കുട്ടികളോട് സംസാരിച്ചു. കുട്ടികളെല്ലാവരും ഈ ദൗത്യത്തിലേക്കുള്ള പണം കണ്ടെത്തിയ വഴിയെക്കുറിച്ച് സംസാരിക്കുകയും ദുരിതബാധിതരോടുള്ള സഹാനുഭൂതി പ്രകടിപ്പിക്കുകയും ഉണ്ടായി. മലയാളം മിഷന്റെ പ്രസ്തുത പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികളിലേക്ക് കൂടി എത്തിച്ച് അവരെ കൂടി ഈ ഉദ്യമത്തിൽ പങ്കാളികളാകുവാൻ ക്ഷണിച്ചിരുന്നു. പഠിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും പ്രവർത്തകരും ഭാഷാസ്നേഹികളും ചേർന്ന് സമാഹരിച്ച പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഗോവ ചാപ്റ്റർ ട്രഷറർ ശ്രീ സുബ്ബയ്യർ ലക്ഷ്മണയ്യർ അവർകളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയും രസീത് ഗോവ ചാപ്റ്റർ പ്രസിഡന്റിന് കൈമാറുകയും ചെയ്തു. വയനാടിനോട് ചേർന്ന് നിന്ന എല്ലാ നല്ലവരായ ഭാഷാസ്നേഹികൾക്കും കൈഗ മലയാളം മിഷൻ പ്രത്യേക നന്ദി അറിയിക്കുന്നു.
ഒന്നായി നേരിടാം തണലായി തുണയായി, ഒന്നായി നേരിടാം തണലായി തുണയായി. കേരളമേ പോരൂ.
കേരളമേ പോരൂ.